അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കുതിച്ചുയർന്ന വാഴപ്പഴങ്ങളുടെ വില. ഉത്പാദനം കുറഞ്ഞതോടെയാണ് വാഴപ്പഴങ്ങൾക്ക് വില ഉയരാൻ കാരണം. സമീപ നാളുകളെ അപേക്ഷിച്ച് ഏറ്റവും ഉയർന്ന വിലയിലാണ് നിലവിൽ വിൽപ്പന നടക്കുന്നത്. തൊട്ടാൽപൊള്ളും വിലയിലേക്കുയർന്ന് സാധാരണക്കാരുടെ ഇഷ്ടപഴവർഗമായ വാഴപ്പഴം. സമീപ നാളുകളിലെ ഏറ്റവും ഉയർന്ന വിലയിലാണ് നിലവിൽ വിൽപ്പന നടക്കുന്നത്. സാധാരണ വിപണിയിൽ ലഭ്യമാകുന്ന ഞാലിപ്പൂവൻ, പാളയംകോടൻ, റോബസ്റ്റ, ഏത്തപ്പഴം എന്നിവയ്ക്കാണ് വില ഉയരുന്നത്. ഇവയിൽ ഞാലിപ്പൂവനാണ് വിപണിയിൽ ഏറ്റവും കൂടുതൽ വില ഉയർന്നിരിക്കുന്നത്. 76 രൂപയാണ് ഒരു കിലോ ഞാലിപ്പൂവൻ പഴത്തിന് muvattupuzha യിലെ വിപണി വില. പാളയംകോടന് 40 മുതൽ 50 വരെയും റോബസ്റ്റായിക്ക് 45 മുതൽ 50 വരെയും നേന്ത്രപ്പഴത്തിന് 60 മുതൽ 70 രൂപ വരെയും എത്തി നിൽക്കുകയാണ് വിപണി വില. ഓണത്തോടനുബന്ധിച്ച് പൊതുവെ വാഴപ്പഴങ്ങൾക്ക് നേരിയ വിലവർധനവുണ്ടാകാറുണ്ടെങ്കിലും ഇത്തവണ നേരത്തെ തന്നെ വില വലിയ തോതിൽ വർദ്ധിച്ചു. വിലയിൽ എത്ര വർധനവുണ്ടായാലും ഞാലിപ്പൂവനോട് തന്നെയാണ് ആളുകൾക്ക് പ്രിയം. ഇറക്കുമതിയിലും കൊടും വേനലും കാലവർഷക്കെടുതിയും മൂലം ഉൽപാദനത്തിലുണ്ടായ കുറവുമാണ് വിലവർധനവിന് കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു.
ഇപ്പോൾ ഞാലിപ്പൂവൻ 77 ഹോൾസെയിൽ. വില കൂടാൻ കാരണം സാധനം ഉൽപ്പാദനം കുറവാണ്, തമിഴ്നാട്ടിൽ നിന്ന് വരവ് കുറവാണ്. പിന്നെ ഏത്തപ്പഴം ഓണമൊക്കെ ആയതുകൊണ്ട് കുറച്ച് വില കൂടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഓണം വരെയൊക്കെ വിലയുണ്ടാവും. ഇങ്ങനെ തന്നെ അവിടെ കുറേയൊക്കെ ഉണക്ക് പിടിച്ച് പോയതുകൊണ്ട് സാധനം ഉൽപ്പാദനം കുറഞ്ഞായി പോയി, ലോഡ് വരവ് കുറവാണ്. പിന്നെ ഓണം വരെ ഉണ്ടാവും വില ഇങ്ങനെ നിൽക്കാൻ സാധ്യത കൂടുതലും. കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നാണ് കൂടുതൽ ലോഡും വരുന്നത്.
ഓണത്തിന് ഇനിയും 1.5 മാസം ശേഷിക്കെ വാഴപ്പഴങ്ങൾക്ക് ഇത്രയും വിലവർധനവുണ്ടായതോടെ വരും നാളുകളിലും ഈ കുതിച്ചുകയറ്റം തുടരാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ ഓണക്കാലത്തെ പ്രധാന താരമായ വാഴപ്പഴങ്ങൾ ഈ വർഷം പൊന്നും വില നൽകി വാങ്ങേണ്ട അവസ്ഥയായിരിക്കും. News desk, Muvattupuzha news.
നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.